എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ഇഷിത ചിപ്പിമോളോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചിപ്പിമോളെ കാര്യങ്ങളൊക്കെ പറയണേ. ഞാൻ സ്കൂളിൽ വെച്ച് ആദ്യേട്ടനെ ഇഷാദേന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യേട്ടന് ആദ്യം ഒന്ന് പകച്ചു, പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് നിന്നോട് ആരായി പേര് പറഞ്ഞെന്നൊക്കെ ചോദിച്ചു. ഭയങ്കര കലിപ്പിലായിരുന്നു പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ചോദിച്ചു, അല്ല ഞാനാന്നും മോള് പറഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അമ്മ എന്നോട് പറഞ്ഞെന്നുള്ള കാര്യം. എന്തോ ആദ്യമാണ് ഭയങ്കര ടെൻഷനായി. ആദ്യേട്ടൻ അവിടെ ഇങ്ങനെ പോയി ആലോചിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ആദ്യയുടെ മനസ്സിലൊരു ഉഗ്ര സ്ഫോടനം തന്നെ നടന്നിട്ടുണ്ട്. ആ പേര് ഇഷാദ എന്നുള്ള പേര് അവന്റെ മനസ്സിലെ വല്ലാതെ പ്രകമ്പനം കൊള്ളിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ മനസ്സിലെ പഴയ ഓർമ്മകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവൻ ആ പേര് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ശ്രദ്ധിച്ചേ. അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. അവനെ തനിക്ക് ഇങ്ങോട്ടൊക്കെ കൂട്ടിക്കൊണ്ട് വരണം. അതിനുള്ള ആദ്യ പടി, ആദ്യ ശ്രമമാണ് ഇപ്പം കഴിഞ്ഞിരിക്കുന്നത് ചിപ്പിമോളെ വെച്ച്. പിന്നീട് ചിപ്പിമോളോട് പറഞ്ഞു, അതെ നിന്റെ ആദ്യേട്ടനോട് കൂടുതൽ എടുക്കാൻ ശ്രമിക്കണം, ആദ്യേട്ടനോട് സംസാരിക്കണം ഇന്റർവെൽ സമയത്തൊക്കെ. അതിന് ആദ്യേട്ടൻ എന്നോട് അധികം സംസാരിക്കാൻ വരില്ല, മോൾ അങ്ങോട്ട് എന്ന് സംസാരിക്കണം. അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് ആദ്യേട്ടനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കാം. അത് വേണം, ചിപ്പിമോൾക്കൊരു ഏട്ടനെ വേണ്ടേ, ചിപ്പിമോൾ എപ്പോഴും പറയാറില്ലേന്ന് ചോദിക്കാം. എനിക്കിഷ്ടം ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ട് വരുന്നേ, പക്ഷേ ആദ്യേട്ടൻ എപ്പോഴും ദേഷ്യത്തോടെ ഇരിക്കണേന്ന് പറയാം. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആദ്യേട്ടൻ്റെ ദേഷ്യമൊക്കെ മാറിക്കോളും. ഇഷിതാമ്മയുടെ അടുത്ത് ആദ്യേട്ടൻ ദേഷ്യപ്പെടുകയൊന്നുമില്ലാന്ന് പറയാം. അതെനിക്കറിയാം, എൻ്റെ ഇഷിതാമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യേട്ടൻ ഒരു പൂച്ചക്കുട്ടിയെ പോലെ ആവുമെന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോളൊരു കാര്യം ചെയ്യണം, ആദ്യേട്ടൻ നല്ല കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൊടുത്ത പോലെ തന്നെ പറഞ്ഞു കൊടുക്കണം. പിന്നെ അറിയാലോ ആദ്യേട്ടൻ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പോകാൻ നോക്കണം. ഇടയ്ക്ക് ഇന്റർവെൽ സമയത്തൊക്കെ ആദ്യേട്ടൻ എന്തെടുക്കാന്നൊക്കെ നോക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ ഇഷാദ എന്നുള്ള വിളി അതിടയ്ക്ക് വിളിക്കണം, മറക്കരുത്, മോളോട് ചോദിക്കും അതിനെക്കുറിച്ചൊക്കെ എന്ന് പറയാണ്. ശരിയമ്മേ, പക്ഷെ ഇഷാദ എന്ന് വിളിച്ചു കഴിയുമ്പോൾ എനിക്കൊരു നല്ല പേടിയുണ്ട്, ആദ്യമാണ് ഇനി എന്നെ ചീത്ത പറയുന്ന. അങ്ങനെയൊന്നും പറയില്ല, മോള് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്. ഈ സമയം വിനോദ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സുചിത്രയെക്കുറിച്ച് ഓർത്തിട്ട്. കാരണം അവളെ താൻ പ്രണയിച്ചാണ്, ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്നാണ്. പക്ഷെ തൻ്റെ ഏട്ടന് വേണ്ടിയിട്ടാണ് സുചിത്രയെ വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. അപ്പൊ അനുഗ്രഹമായിട്ടുള്ള കല്യാണം അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിനോദിന് ഭയങ്കര സങ്കടം വന്നു. വിനോദ് പതുക്കെ സുചിത്രയുടെ ഫോട്ടോ ഒരെണ്ണം ഫോണിനകത്തുണ്ടായിരുന്നു, അതെടുത്ത് നോക്കുകയാണ്. പിന്നീട് സുചിത്രയെ വിളിക്കാന്നോർത്ത് വിളിക്കുകയാണ്. വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല, വിളിക്കണം. അങ്ങനെ വിളിച്ചു കഴിയുമ്പോഴത്തേനും സുചിത്ര അനുഗ്രഹം കൂടെ മുറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിനോദിന് കോൾ വരുന്നത്. ഈ സമയത്ത് സുമിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അനുഗ്രഹം അടുത്തുണ്ട്, എടുക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ കോൾ എടുക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹിച്ചു, ഇതെന്താ നീ കോൾ എടുക്കാത്തെ? ഏയ് ഒന്നുമില്ല, അത് അത്യാവശ്യമുള്ള കോളൊന്നും അല്ലെന്ന് പറയാ. അത്യാവശ്യമുള്ളതാണോ അല്ലയോ എന്നൊക്കെ എടുത്തു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഒരാൾ നമ്മളെ വിളിക്കുന്ന എന്തിനാന്ന് അറിയില്ല. ഇനിയിപ്പം ഞാനിവിടെ നിൽക്കുന്നോണ്ടാണോ സംസാരിക്കാൻ ബുദ്ധിമുട്ട്? ഇനി വല്ല എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ലൈൻ വലിച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുമിത്രയ്ക്ക് കണ്ണു നിറഞ്ഞു വന്നു. പാവ അനുഗ്രഹ, അവൾക്ക് അറിയത്തില്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ, താനും വിനോദും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുള്ള കാര്യമൊക്കെ. ഒരുപക്ഷെ അതറിയുവാണെങ്കിൽ അവള് ചിലപ്പോൾ ഒഴിഞ്ഞു മാറുമായിരിക്കും. പക്ഷെ അത് വേണ്ട, താനായിട്ട് ഒരിക്കലും ചെയ്യത്തില്ല അങ്ങനെ. കാരണം അനുഗ്രഹം നല്ല കുട്ടിയാണ്, അവൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അപ്പൊ വിനോദവും അനുഗ്രഹം നന്നായിട്ട് ചേരും. തന്നെക്കാളും കൂടുതൽ വിനോദത്തിന് ചേരുന്ന അനുഗ്രഹമാന്നുള്ള ചിന്ത മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുമിത്ര പറഞ്ഞു, ഇത് അത്ര അത്യാവശ്യമുള്ള കോളെന്ന് അല്ലെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് വിടുകയാണ്. വീണ്ടും വിനോദ് വിളിച്ചു, അപ്പോഴും കട്ട് ചെയ്ത് വിട്ടു. ഈ സമയം അനുഗ്രഹം പറഞ്ഞു, ആ ഇതെനിക്ക് മനസ്സിലായി, എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചു. അനുഗ്രഹയ്ക്ക് ചെറിയ സംശയം അടിച്ചു സുമിത്രയുടെ കാര്യത്തില്. പക്ഷെ അനുഗ്രഹം കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ഈ സമയത്ത് വിനോദ് ആകപ്പാടെ ടെൻഷനിലായിരുന്നു. സുമിത്ര കോളും കൂടെ കട്ട് ചെയ്ത് വിട്ടു. അവൾക്ക് തന്നോട് ഇപ്പോഴും ദേഷ്യമായിരിക്കും, അല്ല ഇങ്ങനെ ദേഷ്യപ്പെടായിരിക്കും. താൻ ഏട്ടന് വേണ്ടിയിട്ട് അവളെ വേണ്ടെന്ന് വെച്ചില്ലേ, അപ്പൊ ആർക്കാണല്ലോ സഹിക്കാൻ പറ്റില്ല. അവളുടെ മനസ്സ് താൻ അറിയേണ്ടതായിരുന്നു, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നിപ്പൊ തോന്നുന്നു. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ ഏട്ടൻ ആവശ്യപ്പെടുവാണെങ്കിൽ തന്റെ ജീവൻ കൊടുക്കാൻ പോലും തയ്യാറായിട്ടാ താൻ നിൽക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വിനോദിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് അനുഗ്രഹം സുമിത്ര സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനുഗ്രഹം ഓർത്ത്, അയ്യോ ഞാൻ വിനോദിനെ വിളിച്ചില്ല, ഒന്ന് വിളിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ വിനോദിനെ വിളിക്കാൻ ഒരുങ്ങുവാണ്. ഈ സമയം സുമിത്രയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനായി. പിന്നീട് വിനോദിനെ വിളിച്ചു, ആഹാ ഇതിനെ ഇന്നെന്നെ വിനോദ് വിളിച്ചു പോലും ഇല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിച്ച് അങ്ങോട്ട് പോവാണ്. സുമിത്രയ്ക്ക് വിഷമമായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. താനിപ്പം വിനോദിനെ മനസ്സിൽ നിന്ന് മായ്ച്ചേ കളഞ്ഞേ മതിയാവുള്ളൂ. തന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പുരുഷൻ കടന്നു വന്നിട്ടില്ല എന്ന് വേണം ചിന്തിക്കാനായിട്ട് എന്നൊക്കെ കരുതുവാണ്. ഈ സമയത്ത് ഇഷിതയും സ്വപ്നവല്ലിയും കൂടെ സംസാരിക്കണം. അപ്പൊ ഇഷിതയോട് സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും കൈലാസിന്റെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ശരിക്കും പറഞ്ഞാൽ എത്ര പെട്ടെന്നല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് രാമനാഥനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം രാമനാഥൻ പറഞ്ഞു, അതെ പളനി വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ കൈലാസ് വേറൊരാളായി മാറി. ചെയ്തു പോയ തെറ്റുകളൊക്കെ തന്നോട് ഏറ്റു പറഞ്ഞ് അങ്ങനെ മാപ്പ് അപേക്ഷിക്കുകയൊക്കെ ചെയ്തെന്ന് പറയണം. അത് കേട്ട് സ്വപ്നവല്ലി ശരിക്കും സമ്മതിക്കണം, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് ഈ മാറ്റങ്ങളൊക്കെ വന്നേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, മാറ്റങ്ങളൊക്കെ ആർക്കും എപ്പോഴും പെട്ടെന്നുണ്ടാവും, ആരും അത് കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പോകുന്നു വേണ്ടെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഓ നിനക്കെന്താ ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ കൈലാസ് മാറിയതെന്ന് ചോദിക്കണം. കൈലാസ് മാറിയത് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ അത് ഒറിജിനലായിട്ടുള്ള മാറ്റമാണേ കുഴപ്പമില്ല, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് മാറ്റം ആവാതിരുന്നാൽ മതി എന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപ്പൊ രാമനാഥൻ പറഞ്ഞു, സ്വപ്നവല്ലി ഇഷിത പറയുന്നതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണെന്ന് പറയാം. ഓഹോ ഇപ്പൊ രാമൻ അവളുടെ പക്ഷം ചേർന്നോ, അതല്ലേലും അങ്ങനെയാണല്ലോ, മരുമോള് പറയുന്ന എപ്പോഴും വേദവാക്യാണല്ലോ എന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് കൈലാസ് എന്ത് ചെയ്യാണ്, പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയ നേരെ ആകാശിനെ കാണാനായിട്ടായിരുന്നു പോയത്. അങ്ങനെ ആകാശിനെ കണ്ടു കഴിഞ്ഞിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ആകാശ് ചോദിച്ചു, എങ്ങനെയുണ്ട് അവിടുത്തെ പുതിയ വാസമൊക്കെ, കൈലാസ സ്വാമികളുടെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അതിഗംഭീരമായിട്ട് പോന്നു. പക്ഷെ ആ ഇഷിതയും മഹേഷും അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിച്ച മട്ടില്ല. പിന്നെ എൻ്റെ അമ്മായിമ്മ എൻ്റെ ഭാര്യയൊക്കെ വിശ്വസിച്ചു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എനിക്കെന്തേലും ഫുഡ് കഴിക്കണം. ഓ, രാവിലെ 2 ഫ്രൂട്ട്സ് വെച്ചിട്ട് പച്ചവെള്ളം പോലെ പച്ചവെള്ളമാണ് കുടിച്ചത്. കാരണം അവരുടെ കണ്ണി പൊടിയിടാനായിട്ട് അതിലേ പറ്റുള്ളൂ. ഇച്ചിരി നോൺ വെജ് ഒക്കെ കഴിക്കാൻ കൊതിയായിട്ട് രക്ഷയില്ല എന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, ആകാശും കൈലാസം കൂടെ കൂടി നല്ല റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് മൂക്ക് മുട്ട നോൺ വെജ് ഒക്കെ കഴിക്കുവാണ്. ആർത്തിയോട് കൂടിയിട്ടാണ് കഴിക്കുന്നത്, കാരണം കഴിക്കാതിരിക്കുവാണല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു ഏമ്പക്കൊക്കെ ഇട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കൈലാസിനോട് ആകാശ് ചോദിച്ചു, ഇനിയിപ്പം ഭാവി പരിപാടി എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്കൊരു ആശ്രമം തുടങ്ങണം, കൈലാസാശ്രമം എന്ന് പറയണേ. ആശ്രമം അതെന്തിനാ? ആശ്രമം തുടങ്ങിയിട്ടേ കാര്യമുള്ളൂ. എന്നെ കുറച്ചുകൂടെ വിശ്വാസമാവണം അവർക്ക്. അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ആശ്രമവും കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്ന് അറിയാം. അവിടെ വെച്ചായിരിക്കും ഞാൻ എൻ്റെ പ്ലാനുകളൊക്കെ നടത്തുന്നത്. അതാ പിന്നെ ആർക്കും വലിയ സംശയങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് ചോദിച്ചു, അല്ല അതും കൊണ്ട് വല്ല പ്രയോജനമുള്ള കാര്യമാണെന്ന് ചോദിക്കും. പിന്നെ പ്രയോജനം ഉണ്ടോന്നോ, എല്ലാവരുടെയും കണ്ണി പൊടിയിടാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം അത് തന്നെയാണ്. എൻ്റെ ഭാര്യയുടെയും എൻ്റെ അമ്മായിമ്മയുടെയും ഒക്കെ കണ്ണി പൊടിയിടാനായിട്ട് ഏറ്റവും നല്ല മാർഗം അതാന്ന് പറയണേ. അങ്ങനെയാണൊരു കാര്യം ചെയ്യുക, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് പറഞ്ഞു, അതിന് പൈസ പണത്തിന്റെ കാര്യം വിഷമിക്കേണ്ട, ഞാൻ തന്നോളാം. പിന്നെ അറിയാലോ നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ്, അവിടെ നടക്കുന്ന എന്ത് കാര്യങ്ങളും ഇവിടെ അറിയിക്കണം. അത് മാത്രമല്ല ഞാൻ പറയുന്ന പോലെ നിൽക്കുന്ന നീ അനുസരിക്കണം. എന്നോടൊപ്പം നിന്നാലേ ഈ കാര്യങ്ങളൊക്കെ നടപ്പാവുള്ളൂ. പിന്നെ നിന്റെ ഇഷ്ടങ്ങൾ നടക്കണ്ടേന്ന് ചോദിക്കണം കൈലാസിനോട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കൈലാസ് പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു. ആകാശ് പറയുന്ന പോലെയൊക്കെ ഞാൻ അനുസരിച്ചോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ആകാശിനെ മീറ്റ് ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് കൈലാസ് വീട്ടിലേക്ക് കയറി വരുന്നത്. പിന്നീട് കൈലാസ് വന്ന ഉടനെ എന്ത് ചെയ്യണം, പൂജാമുറിയിലേക്ക് കയറുവാണ്. പൂജാമുറിയിലേക്ക് കയറി ഭയങ്കര പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലിയും രചനയും കൂടെ സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ അങ്ങോട്ട് ചെന്നു. പിന്നീട് പൂജയൊക്കെ ചെയ്ത് നോക്കി നിൽക്കുകയാണ്. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, കണ്ടില്ലേ പൂജ ചെയ്യുന്ന കണ്ടോ, എന്തൊരു ഭക്തിയോട് കൂടിയിട്ടാന്ന് പറയണേ. മഞ്ജു പറഞ്ഞു, അത് ശരിയാ, കൈലാസേട്ടന് എത്ര മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. അങ്ങനെ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ആ പ്രസാദമൊക്കെ മഞ്ജിമയുടെയും സ്വപ്നവല്ലിയുടെ നെറ്റി തൊട്ട് കൊടുക്കുകയാണ്. അവരേതാണ്ട് വലിയ ഏതാണ്ട് കാര്യമെന്ന ഉള്ള മട്ടിലാണ് കൈലാസിന് മുന്നിൽ നിൽക്കുന്നത്. കൈലാസ് ഏതാണ്ട് വലിയ ദൈവമാണ്, ദൈവത്തിന് മുമ്പിൽ തങ്ങൾ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ വന്ന പോലെയാണ് അവരുടെ നിപ്പും മട്ടും ഭാവമൊക്കെ. ഈ സമയം ഇഷിത അതിലൂടെ കടന്നുപോയി. ഇഷിത കണ്ടിത്, ഇഷിതയ്ക്ക് ശരിക്കും ചിരിയാ വന്ന് ഈ കോപ്രായങ്ങളെ കണ്ടിട്ട്. കൈലാസിന് ഇത്ര കണ്ണടച്ച് ഇവര് വിശ്വസിക്കുന്നതായിട്ട് ഒരു കാര്യം മനസ്സിലായി, ഇവരുടെ അടുത്ത് ഇവരെ പറ്റിക്കാനും ഈസി ആയിട്ടുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ ഇവരിത്ര പെട്ടെന്ന് ഈ കൈലാസിന്റെ മായാവലയത്തിൽ വീണിരിക്കുന്നത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് ആകാശ് വീട്ടിലേക്ക് ചെല്ലുക. ആകാശ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രചന വന്നു. രചന വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഇടയ്ക്കാണ് ആകാശ് പറയണേ, അതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നേടാൻ കഴിയുമെന്ന് പറയണേ. എന്ത് കാര്യം? അല്ല, കൈലാസിന്റെ കാര്യമേ. കൈലാസിനെ ഞാനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു പറയാ. പിന്നെ അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പൊ ഉണ്ടല്ലോ അവന് എൻ്റെ ഒരു നായ്ക്കുട്ടിയെ പോലെയാന്ന് പറയണ. ഞാൻ വിളിച്ചാൽ വിളിപ്പുറത്ത് അവനുണ്ടാവും. ഞാൻ പറയുന്നെല്ലാം അവനെ അനുസരിക്കും. എനിക്ക് വേണ്ടിയിട്ട് വാലാട്ടിക്കൊണ്ട് അവൻ വന്ന് നിൽക്കുവാന്ന് പറയണ. രചന പറഞ്ഞു, അല്ല അയാൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കണം. എവിടെ കുഴപ്പം? എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് അവൻ നിൽക്കുന്നുണ്ട്. എങ്ങാനും എന്തേലും പണി പാളിയിട്ടുണ്ടോ അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയണം. അതുകൊണ്ട് അവന് പേടിയുണ്ട്. എന്തിനും ഏതിനും എൻ്റെ കൂടെ നിന്നോളും, അത് ഓർത്ത് പേടിക്കണ്ട രചന. ഇനി കണ്ടു അധികം വൈകാതെ തന്നെ ആ മഹേഷിന്റെ പതനം വരിക്കുമെന്ന് പറയണം. ഇത് കേട്ടാ ഞാൻ രചന പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്. ആദ്യം പറഞ്ഞ കാര്യം അത് മഹേഷ് മറന്ന്, ആദ്യം പറഞ്ഞ കാര്യം അത് അത് ആകാശം മറന്നുപോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശ് പറഞ്ഞു, എന്ത് കാര്യം? അല്ല, നമ്മൾ രണ്ട് കല്യാണം കഴിക്കണമെന്ന്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലായിരുന്നോ രചന നിന്നോട്, അതൊരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം. പിന്നെ നീ അതിനെക്കുറിച്ച് തന്നെ പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതും പറഞ്ഞുകൊണ്ട് ഇനി മേലെ എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പിരിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ ആകാശെ പറയണമെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? മുമ്പ് നിന്നോട് പറഞ്ഞിരിക്കുന്ന നിന്നെ അത്ര പെട്ടെന്നൊന്നും എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന്. അല്ല, അത് പിന്നെ ഞാൻ ആദ്യോട് എന്ത് പറയും? അവന് ഒറ്റക്കാലിൽ നിൽക്കുമെന്ന് പറയും. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നിന്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട നിന്റെ ഉത്തരവാദിത്തം. പറ്റില്ല നീ പറഞ്ഞേരെ. ഇനിയിപ്പൊ എനിക്ക് എന്താണ് ഈ ബാധ്യത ചുമക്കാൻ പറ്റില്ല എന്ന് പറയണം. എടുത്തടിച്ച പോലെ രചനയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ട് എഴുന്നേറ്റ് പോകുമ്പോ രചനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രചന വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.